Hi all, two piece സെറ്റിന്റെയും three piece സെറ്റിന്റെയും ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ടീ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി സീക്വൻസസും കോൺട്രാസ്റ്റ് കളർ ത്രെഡും കൊണ്ട് മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. ഷാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന സെമി പാരലൽ ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് വരുന്ന ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡിലെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ത്രെഡ് വർക്കിൽ ഫ്ലോറൽ വർക്കാണ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ്ലി. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ട്വന്റി ആണ്. പാകിസ്ഥാനി ദുപ്പട്ടയും അതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്ന ടോപ്പുമാണ് നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ടോപ്പാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന ദുപ്പട്ടയാണ്. ഒറിജിനൽ മിററാണ് കൊടുത്തിരിക്കുന്നത്. എൻഡിലെ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൊണ്ട് ഏത് ബോട്ടം വേണമെങ്കിലും പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ത്രീ പീസ് സെറ്റ് ആണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി ത്രെഡ് വർക്കും സീക്വൻസസും കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും സെയിം വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഷാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. സൈഡിലെ ഒരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Two point five metres length വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡിലെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്ലോറൽ ത്രെഡ് വർക്കാണ് കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രിപിൾ നയൻ ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് നല്ലൊരു കോട്ടന്റെ ടു പീസ് സെറ്റ് ആണ്. Yoke portion completely patch work ചെയ്ത് എൻഡിലെ ഒരു വൈറ്റ് കളർ ലേസ് കൊണ്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് സെറ്റ് ആണ്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി ഒറിജിനൽ മിററും കട്ട് ബീഡ്സും കൊണ്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ആണ്.
വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. Yoke portion completely patch work ചെയ്ത് ഒറിജിനൽ മിററും കട്ട് ബീഡ്സും കൊണ്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. Two point five metres length വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ആണ്. വരുന്ന നല്ലൊരു കോട്ടന്റെ ത്രീ പീസ് സെറ്റ് ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ബോഡി പാർട്ട് കംപ്ലീറ്റ്ലി ഒരു ഫ്ലോറൽ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. Yoke portion completely patch work ചെയ്ത് ഒറിജിനൽ മിററും കട്ട് ബീഡ്സും കൊണ്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല കംഫർട്ടബിൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. Two point five metres length വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രിബിൾ നയൻ ആണ്. ലാസ്റ്റ് വരുന്നത് നല്ലൊരു സ്ലബ് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ആണ്. പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. സെന്ററിലെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. സെയിം സ്ലബ് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. സൈഡിലെ ഒരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വളരെ ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളറിലുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ലിമിറ്റഡ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി സെഫോറയുടെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. സ്ലബ് സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്നത്. സെന്ററിലെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതൊരു forty seven to forty eight inches length വരുന്നുണ്ട്. സെയിം സ്ലബ് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ്. സൈഡിൽ ഒരു പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് കളർ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. Two point five metres length വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ലിമിറ്റഡ് സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായി താഴെ കാണുന്ന സെഫോറയുടെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഒരു വീഡിയോമേ കാണാം.